Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Pandikkad പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ 12-ാമത് ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങി. ഞായറാഴ്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെയാണ് സപ്താഹയജ്ഞത്തിന് തുടക്കമായത്. ജയേഷ് ശർമ്മ കോഴിക്കോടാണ് യജ്ഞാചാര്യൻ.
ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ.
പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ 12-ാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിനാണ് തിങ്കളാഴ്ച തുടക്കമായത്. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രമേൽശാന്തി പ്രദീപ് കുമാർ കാർമ്മികത്വം വഹിച്ചു. ജയേഷ് ശർമ്മ കോഴിക്കോടാണ് യജ്ഞാചാര്യൻ. ഞായറാഴ്ച നടന്ന കലവറ നിറക്കൽ ഘോഷയാത്രയ്ക്ക് ക്ഷേത്രം ഭാരവാഹികളായ ശ്രീഭവൻ ശിവദാസൻ, ഷിബിൻ ദേവ് കുറ്റിക്കാട്ടിൽ, പ്രകാശ് എടക്കാട്ട്, ടി വി പ്രവീൺ, രാജേഷ് തണ്ണിപ്പാറിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.